ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഈ എപ്പിസോഡിലൂടെ നാം യോഹന്നാൻ സുവിശേഷത്തിന്റെ ഏറ്റവും പഴയ എബ്രായ സാക്ഷികളിൽ, അതായത് ഒരു എബ്രായ വിറ്റ്നസ്സിനെ വിശകലനം ചെയ്യാൻ പോവുകയാണ്. അതിനായി ആദ്യം സ്ക്രീനിൽ നോക്കുക. എബ്രായ മാനുസ്ക്രിപ്റ്റ് വത്തിക്കാൻ എബ്രായിക് 530 പാർട്ട് 1 ഫ്രാഗ്മെന്റ് 11 ആണതു. പുതിയ നിയമത്തിന്റെ മൂലഭാഷ ഗ്രീക്കിൽ നിന്നും ഹീബ്രുവിലേക്ക് വിവർത്തനം ചെയ്ത കൈയെഴുത്തുപ്രതികളുടെ വിവിധ ശകലങ്ങൾ വത്തിക്കാൻ ലൈബ്രറിയിൽ ഉണ്ട്. അതിൽ ഏറ്റവും പുരാതനമാണ് വത്തിക്കാൻ എബ്രായിക് 530 എന്നത്. ഹീബ്രു മാനുസ്ക്രിപ്റ്റുകളുടെ ഒരു സംയോജിത ശേഖരമാണിത്. ഇവയിൽ പലതും വത്തിക്കാനിൽ പുസ്തക ബൈൻഡിംഗുകളായി പുനർനിർമ്മിച്ചു. ഇതിൽ പാർട്ട് 1-ൽ യോഹന്നാൻ 1-ന്റെ 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളുടെ ഹീബ്രു മാനുസ്ക്രിപ്റ്റ് പബ്ലിക്കിന് ആക്സസ് ചെയ്യാവുന്ന വിധത്തിൽ വത്തിക്കാൻ ലൈബ്രറിയുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴി ഡിജിറ്റൈസ്ഡ് ചെയ്ത പേജുകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ വാറ്റ് എബ്ര 530 ഫ്രാഗ്മെന്റ് 11 എന്ന ഭാഗം ഹീബ്രു ഭാഷയിൽ സ്കോളർ ആയ nehemia ഗോർഡന്റെ ട്രാൻസ്ക്രിപ്ഷനെ അടിസ്ഥാനമാക്കി യോഹന്നാൻ 1-ന്റെ 1 മുതൽ 13 വരെയുള്ള ഭാഗങ്ങളിൽ എന്താണ് യോഹന്നാൻ അപ്പൊസ്തോലൻ തന്റെ ഓഡിയൻസിനോട് പറയുന്നത് എന്നത് നോക്കാം. അതുപോലെ മൂലഭാഷ ഗ്രീക്കിലും ഈ പറയുന്ന മാനുസ്ക്രിപ്റ്റ് ഹീബ്രുവിലും കാണുന്ന പ്രധാന വ്യത്യാസങ്ങളും പരിശോധിക്കാം. ആദ്യമായി ഒന്നാം വാക്യം നോക്കാം. ആദിയിൽ വചനം ഉണ്ടായിരുന്നു. വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഈ വാക്യത്തിലെ വചനം അഥവാ മൂലഭാഷ ഗ്രീക്കിൽ ഉള്ള logos എന്നതിന്റെ വിശദീകരണം ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ നൽകിയതാണ്. അതിനാൽ ഈ ഹീബ്രു മാനുസ്ക്രിപ്റ്റിൽ കാണുന്ന ചില വ്യത്യാസങ്ങൾ മാത്രം ഒന്നാം വാക്യത്തിനായി പറയാം. മൂലഭാഷ ഗ്രീക്കിൽ നിന്നും ഹീബ്രുവിലേക്ക് യോഹന്നാന്റെ സുവിശേഷം വിവർത്തനം ചെയ്തപ്പോൾ ദൈവം എന്ന പദത്തിന് ഹീബ്രുവിൽ ഏലോഹീം എന്നും വചനം അഥവാ ലോഗോസിന് ഡാബർ എന്നുമാണ് മാനസ്ക്രിപ്റ്റിൽ വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഗ്രീക്ക് ഫിലോസഫിയിൽ ലോഗോസിനെ ഒരു എൻറ്റിറ്റി ആയിട്ടാണ് അവതരിപ്പിക്കുന്നത്. എന്നാൽ ഹീബ്രുവിലെ ഡാബർ എന്ന പദത്തിന് അരുൾ ചെയ്യുക, കൽപ്പിക്കുക, സംസാരിക്കുക എന്നീ അർത്ഥങ്ങൾ ആണുള്ളത്. ഡാബർ എന്ന പദത്തിന് ഹീബ്രുവിൽ ഒരു എൻറ്റിറ്റിയുടെ പരിവേഷം ഇല്ല. അതുപോലെ യോഹന്നാൻ അപ്പൊസ്തോലൻ ഒരു ഏക ദൈവവിശ്വാസിയായിരുന്നു. yehova യുടെ ഏക ദൈവവിശ്വാസിയായിരുന്ന അപ്പൊസ്തോലൻ ലോഗോസിനെ ദൈവം അഥവാ ഏലോഹീം എന്ന് വിളിച്ചെങ്കിൽ അതിലെ പൊരുൾ നാം തിരിച്ചറിയണം. ഹീബ്രു ഭാഷയിലെ ഡാബർ അഥവാ ദൈവീക അരുളപ്പാടുകൾ അരുൾ ചെയ്തവനാണ് ഏലോഹീം. അതാണ് യോഹന്നാൻ 1-ന്റെ 1-ലെ ഫോക്കസ്. മൂലഭാഷ ഗ്രീക്കിൽ പറയുന്നത് ഗോഡ് വാസ് the word, ദൈവം വചനം ആയിരുന്നു എന്നാണ്. ആദിയിൽ അവർ കേട്ട ദൈവീക ശബ്ദം അത് പ്രപഞ്ച സൃഷ്ടാവായ ഏലോഹിമിന്റെ ആയിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അടുത്തത് രണ്ടാം വാക്യത്തിൽ logos ആദിയിൽ ദൈവത്തോടു കൂടെ ആയിരുന്നു എന്ന്. ഇവിടെ കൂടെ ആയിരുന്നു എന്നതിലെ കൂടെ എന്നതിന്റെ ഗ്രീക്ക് പദം പ്രോസിന്റെ അർത്ഥം കഴിഞ്ഞ വീഡിയോയിൽ വിശദീകരിച്ചതാണ്. ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് പുറപ്പെടാൻ അതിന്റെ തന്നെ മെയിൻ സ്രോതസ്സിൽ ഇരിക്കുക എന്നാണ്. ഇവിടെ രണ്ടാം വാക്യത്തിന്റെ മലയാള വിവർത്തനത്തിൽ ദൈവത്തോടു കൂടെ ആയിരുന്നു എന്ന് വായിക്കുമ്പോൾ പിതാവായ ദൈവത്തോടു കൂടെ മറ്റൊരു പുത്രൻ എന്റിറ്റിയും ഇരിക്കുന്നു എന്ന് വായനക്കാർക്ക് തോന്നുന്നതിൽ നിന്നും വ്യത്യസ്തമാണ് ഇതിന്റെ അർത്ഥം. അതായത് പരിശുദ്ധ ആത്മാവായ ഏലോഹിമിൽ ആത്മാവായി ഇരുന്ന ഏലോഹീം എന്നാണ് മനസ്സിലാക്കേണ്ടത്. സകലയിടത്തും അന്തർലീനമായ പരിശുദ്ധ ആത്മാവാം ഏലോഹിമിൽ ഇരുന്ന ഏലോഹീം എന്നാൽ ഭൂമിയിൽ മനുഷ്യപുത്രനായി അവതരിക്കുന്നതിന് മുൻപത്തെ അവസ്ഥയിൽ പിതാവും പുത്രനും എന്ന് രണ്ട് വ്യത്യസ്ത എന്റിറ്റിയായിട്ടല്ല, മറിച്ച് ഒന്നായി ഒരേയൊരു ഏക സത്യ ദൈവം ആയിരുന്നു എന്നാണ് അപ്പോസ്തോലൻ പറയുന്നത്. ഈ കോൺസെപ്റ്റ് ശരിയായി മനസ്സിലാക്കുവാൻ യോഹന്നാൻ 20-ന്റെ വാക്യം 22 നോക്കുക. കർത്താവ് തന്റെ ശിഷ്യന്മാരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിനെ നൽകുന്നു. അവരുടെ മേൽ ഊതി തന്നിൽ നിന്നും പരിശുദ്ധാത്മാവിനെ പകർന്നു നൽകുന്നു. എല്ലാവരും സ്വീകരിച്ചത് ഒരേ ആത്മാവിനെയാണ്. സ്വീകരിച്ച ഓരോരുത്തരിലും വ്യത്യസ്തമായ ദൈവമോ വ്യത്യസ്തമായ യേശുവോ ഉണ്ടായില്ല. അതുപോലെ തന്നെയാണ് ആത്മാവായ ഒരേയൊരു ദൈവം തന്നെ തന്നെ താഴ്ത്തി ജഡശരീരത്തിനുള്ളിൽ പരിമിതപ്പെടുത്തിയപ്പോൾ ആണ് പുത്രത്വം ഉണ്ടായതെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ മറ്റൊരു വസ്തുതയും കൂടി ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ അപ്പോസ്തലന്മാരുടെ മേൽ ഊതി പരിശുദ്ധാത്മാവിനെ നൽകിയവൻ തന്നെയാണ് ആദിയിൽ ഉത്പത്തിയിൽ നിലത്തെ പൊടികൊണ്ടു മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതിയവൻ. അടുത്തത് മൂന്നാം വാക്യത്തിൽ സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതു ഒന്നും അവനെ കൂടാതെ ഉളവായതല്ല. ഈ വാക്യത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് ആദിയിൽ പിതാവും പുത്രനും ഒന്നായി ഏക ഏലോഹീം ആയി ഇരുന്ന സമയത്താണ് പ്രപഞ്ച സൃഷ്ടിപ്പ് നടത്തിയതെന്നാണ് യോഹന്നാൻ അപ്പോസ്തോലൻ വെളിപ്പെടുത്തുന്നത്. ഇതിലൂടെ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച യേശുക്രിസ്തുവിന്റെ ദൈവത്വവും അതുല്യതയും അവിടുത്തെ ദൈവമായി അംഗീകരിക്കാത്ത ജനത്തെ ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു അപ്പോസ്തോലന്റെ ലക്ഷ്യം.